പ്രിയമുള്ളവരെ, നമ്മൾ നിത്യജീവിതത്തിൽ ഒരുപാട് ജീവിതത്തിലെ ലക്ഷ്യങ്ങൾ നേടാൻ വേണ്ടി ഒട്ടനവധി ടൂൾസ് നമ്മളെ നിത്യജീവിതത്തിൽ ഉപയോഗിക്കാറുണ്ട്. നമ്മളിങ്ങനെ ചെറുതായിട്ട് ചിന്തിച്ച് ഓരോന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ അത് നമ്മളെ എത്രമാത്രം സ്വാധീനിക്കുന്നുണ്ട്, അത് നമ്മളെ എത്ര ഹെൽപ്പ് ചെയ്യും, അത് നമ്മളെ എത്രമാത്രം ശോഷിപ്പിക്കുന്നുണ്ട്, നമ്മളുടെ കഴിവിനെ നഷ്ടപ്പെടുത്തുന്നുണ്ട്. ഈ രണ്ട് ഭാഗങ്ങളൊന്ന് ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയപ്പോൾ ഞാൻ ഉദാഹരണത്തിന് ഞാൻ പുറത്തിറങ്ങുന്ന സമയത്ത് ചെരുപ്പ് ധരിക്കുന്നു. ഈ ചെരുപ്പ് ധരിച്ച് തുടങ്ങുമ്പോൾ അത് എനിക്ക് ലക്ഷ്യത്തിലേക്ക് എത്താൻ കുറച്ച് ഫാസ്റ്റായിട്ട് എനിക്ക് ലക്ഷ്യത്തിലേക്ക് എത്താൻ എന്നെ സഹായിക്കുന്ന ഒരു ടൂളാണ് ചെരുപ്പ് അല്ലെങ്കിൽ ഷൂ. അവിടെ എനിക്ക് ശരീരത്തിന് അസ്വസ്ഥതകളോ മറ്റുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ എത്രയും ഫാസ്റ്റായിട്ട് എത്താൻ പറ്റും. അതേസമയം ഞാനിത് ഇല്ലാതെ നടക്കുന്നതെന്ന് സങ്കല്പിക്കാം. അവിടെ എന്താ മാറ്റം ഉണ്ടാവുക? ഞാനൊന്നും കൂടി ശ്രദ്ധിച്ചാണ് പോവുക. ഓരോ അടിയും കല്ലിലോ മുള്ളിലോ കുണ്ടിലോ കുഴിയിലൊക്കെ കാല് വെക്കുന്നുണ്ടോ, അതല്ലെങ്കിൽ ഈ ഓരോ അടിയും നമ്മൾ എടുത്തു വെക്കുമ്പോൾ അല്പം ഒന്ന് ശ്രദ്ധ ഉണ്ടാവും. മാത്രമല്ല, ഈ ഭൂമിയിൽ നമ്മൾ നഗ്നപാതരായിട്ട് നടക്കുമ്പോൾ ഭൂമിയിൽ നിന്ന് കിട്ടുന്ന ആ മാഗ്നറ്റിസവും ആ ഹീലിംഗും ഒക്കെ ഒരു മറുവശം കൂടിയാണ്. ഇത് നമ്മൾ ചെരുപ്പ് ഉപയോഗിക്കണ്ട എന്നോ ചെരുപ്പ് ഉപയോഗിക്കണം എന്നോ പറയ പറയാൻ വേണ്ടിയല്ല ഞാൻ ഈ പറയുന്നത്. നമ്മളെ ജീവിതത്തിൽ നിരവധി ഇതുപോലുള്ള ടൂൾസ് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അത് നമ്മളെ ലക്ഷ്യത്തിലേക്ക് ഏറ്റവും പെട്ടെന്ന് എത്താൻ സഹായിക്കുന്നതുമായി. ഇപ്പൊ കാൽക്കുലേറ്റർ ഉപയോഗിക്കുന്നു നമ്മൾ. നമുക്ക് ചെറിയ ചെറിയ കാൽക്കുലേഷൻസ് ഒക്കെ വളരെ പെട്ടെന്ന് സോൾവ് ചെയ്യാൻ, നമുക്ക് പരിഹാരം, നമുക്ക് അതിന്റെ ഒരു ഒരു ഉത്തരം കണ്ടെത്താനൊക്കെ നമ്മളെ സഹായിക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷെ വളരെ ലളിതമായ കാര്യങ്ങൾക്ക് പോലും നമ്മളെ മൈൻഡ് ഒരു എക്സസൈസ് ചെയ്യാതെ നമ്മളുടെ ഒരു കപ്പാസിറ്റി നമുക്ക് നഷ്ടപ്പെടുന്നുണ്ടോ എന്ന ഒരു മറുവശം കൂടെ നമ്മൾ ചിന്തിച്ചാൽ നല്ലതായിരിക്കും. മറ്റൊരു ഭാഗം, നമ്മൾ നമ്മളെ ശ്രദ്ധിച്ചുകൊണ്ട് നമുക്ക് ജീവിതത്തിലെ സ്പന്ദനങ്ങൾ അറിയാൻ സെൻസ് ചെയ്തുകൊണ്ട് നമുക്ക് ജീവിതത്തിലെ ഒരു ഒരു സന്തോഷവും ആനന്ദവും കൊണ്ടുവരുന്ന ഒരു പ്രോസസ്സ് കൂടിയായി മാറ്റാൻ നമ്മൾ ഈ ടൂൾസ് എങ്ങനെ നമ്മളെ സഹായിക്കുക എന്ന് നമ്മൾ ഓരോരുത്തരും പരിശോധിക്കേണ്ടതാണ്. നമ്മളിപ്പോ ഒരു ലക്ഷ്യത്തിലേക്കുള്ള ഓട്ടത്തിലാണെങ്കിൽ തീർച്ചയായിട്ടും ഒരുപാട് കാര്യങ്ങൾ, ഇപ്പൊ വാഷിംഗ് മെഷീൻ ആയാലും മറ്റ് ഒരുപാട് ഉപകരണങ്ങൾ നമ്മൾ നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്ന ഒരുപാട് ഗുണങ്ങൾ നമുക്ക് ചെയ്തു തരും. പക്ഷെ നമ്മൾ ഇത്രയും പെട്ടെന്ന് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടും എനിക്ക് സമയം കിട്ടുന്നില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഇവിടെ നമ്മളൊന്ന് റീചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കാര്യം പറയുന്നത്.
നമ്മൾ ഉപയോഗിക്കുന്ന ഏത് ഉപകരണങ്ങളും അത് നമ്മളെ സഹായിക്കുന്നുണ്ടോ, അതോ നമ്മള് വീണ്ടും നമ്മളാ സമയമില്ല അല്ലെങ്കിൽ എനിക്ക് ഒന്നിനും ചെയ്യാൻ പറ്റുന്നില്ല എന്നതിലേക്ക് എത്തിക്കുന്നുണ്ടോ, അതോ നമുക്ക് ജീവിതത്തിൽ ആസ്വാദനവും ആനന്ദവും ലഭിക്കുന്നുണ്ടോ എന്ന് മാത്രമേ പരിശോധിക്കേണ്ടതുള്ളൂ. ഒരു സംശയവുമില്ല, നമുക്ക് ഒരുപാട് ഹെൽപ്പായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഇന്ന്, പക്ഷെ ഇത് നമ്മൾ അടിമപ്പെട്ടു പോകുന്നുണ്ടോ, ഇത് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടോ എന്ന് മാത്രമേ പരിശോധിക്കേണ്ടതുള്ളൂ. അത് ഉണ്ടെങ്കിൽ അതിന്റെ ഗുണം എന്താ? ലക്ഷ്യത്തിലേക്ക് പിന്നെ വളരെ ഭ്രാന്തമായിട്ട് ഓടിക്കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ നേടിയെടുക്കുന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് ഓടുന്ന അനവധി ആളുകളുണ്ട്. അവർ ലക്ഷ്യങ്ങൾ നേടാൻ ഇത്തരം ടൂൾസ് സഹായിക്കുന്നുണ്ട്. വണ്ടി ഓടിച്ചാണ് നമ്മൾ പോകുന്നത്, ഒരിക്കലും നമ്മൾ നടക്കുന്നില്ല. വെറുതെ നടക്കുകയാണെങ്കിലും ഒരു അല്പം ഒരു ഒരു രണ്ട് മിനിറ്റ് മുന്നോട്ട് പോവുകയാണെങ്കിൽ പോലും വാഹനം എടുക്കാതെ നമ്മളെ ശരീരത്തെ അവിടെ മൈൻഡ്ഫുൾ ആയിട്ട് ഉപയോഗിക്കാൻ സാധിക്കാത്ത തരത്തിലേക്ക് നമ്മൾ അടിമപ്പെടുന്നുണ്ടോ എന്ന ഭാഗം മാത്രമാണ് ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതിന്റെ മറുവശം, നമ്മളെ ഈ ഉപകരണങ്ങളൊക്കെ നമ്മളെ പെട്ടെന്ന് സ്പീഡിൽ ലക്ഷ്യത്തിലെത്താൻ സഹായിക്കുന്നു എന്നതിൻ്റെ ഒരു മറുവശം കൂടി നമ്മൾ ചിന്തിക്കുക. നമ്മൾ ഇത് കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിനെ സെൻസ് ചെയ്തുകൊണ്ട്, അനുഭവിച്ചുകൊണ്ട്, ആനന്ദിച്ചുകൊണ്ട്, ആസ്വദിച്ച് മുന്നോട്ട് പോകാൻ ഇത് നമ്മളെത്രമാത്രം സഹായിക്കുന്നുണ്ട്. നമ്മുടെ ലക്ഷ്യങ്ങളൊക്കെ നേടുന്നതും ഒരു കാര്യം നേടുന്നതൊക്കെ എന്തിനാണ്? ഒരു ആസ്വാദനത്തിലേക്ക് പോകണം, നമുക്ക് ജീവിതം ആസ്വദിക്കണം എന്നുള്ള ഒരു ഭാഗം അവിടെ നിലനിൽക്കുന്നതിന്റെ പിന്നിലാണ്. പക്ഷെ പലപ്പോഴും നമ്മൾ ഈ ലക്ഷ്യങ്ങളിലേക്കുള്ള ഓട്ടം മാത്രമായി ജീവിതം അങ്ങനെയാണ് പര്യവസാനിക്കാറുണ്ടോ? അസ്വസ്ഥതകളും ടെൻഷനും സ്ട്രെസ്സൊക്കെ കൊണ്ടായിരിക്കുമോ നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുന്നത് എന്ന ഒരു ഭാഗം പുനഃപരിശോധിക്കുക എന്ന കാര്യം, ആ ആ ഒരു കാര്യത്തിൽ മാത്രമേ എൻ്റെ ഈ ടോക്ക് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുള്ളൂ. ഒരിക്കലും ഒരു തീരുമാനത്തിലേക്ക് എത്താൻ വേണ്ടിയോ അല്ല. അതേസമയം പുനഃപരിശോധിച്ച് സ്വയം ക്രമീകരിക്കാൻ ഇതിലെന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ ജീവിതത്തിലേക്ക് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ എടുക്കാം. അപ്പോ അത്രേ ഉള്ളൂ. ഭക്ഷണം കഴിക്കുക എന്ന് പറഞ്ഞു. അപ്പൊ വിശന്നു, എനിക്ക് വിശന്ന് കഴിഞ്ഞാല് ഭക്ഷണം കഴിക്കുക എന്ന് പറഞ്ഞൊരു വലിയ നല്ലൊരു പ്രോസസ്സാണ്. അത് നമ്മൾ എങ്ങനെങ്കിലും എടുത്തിട്ട് വായിലിട്ടിട്ട് നേരെ ഒരു പാത്രത്തിലേക്ക് ഇടുന്നത് പോലെ ഇട്ട് ഓടുകയാണോ ചെയ്യുക, അതോ ഈ ഭക്ഷണം കഴിക്കുക എന്ന പ്രോസസ്സ് നമ്മൾ ആസ്വദിച്ച് കഴിക്കുമോ? അതിൻ്റെ രുചിയും ടെക്സ്ചറും അതിൻ്റെ മണവും ഓരോന്നും നമ്മളെ ശരീരത്തെ എനർജൈസ് ചെയ്തുകൊണ്ടാണോ ആ പ്രോസസ്സ് നടക്കുന്നത് എന്ന ഒരു കാര്യം. അങ്ങനെ ശ്രദ്ധിക്കുമ്പോൾ ഏതായിരിക്കും നമുക്ക് നമ്മളെ ഹെൽത്തി ആക്കുക എന്നത് നമ്മളൊന്ന് ഒരു ജസ്റ്റ് ഒന്ന് ചിന്തിക്കുക. അങ്ങനെ നമുക്ക് ക്രമീകരിക്കാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഭാഗം നിങ്ങളെ നമ്മൾ ഓരോരുത്തരും സ്വയം സഹായിക്കുന്ന ഒരു ഒരു ഭാഗം മാത്രമാണ് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ.